ഹലോ കൂട്ടുകാരെ, ഇന്ന് എൻ്റെ മുമ്പിലുള്ളത് താറോക്സിൻ്റെ അഡ്രിനോക്സ് കണക്റ്റിംഗ് ആപ്പാണ്. ഈ ആപ്പ് വെച്ച് നമുക്ക് വണ്ടി ദൂരെ നിന്ന് ഫങ്ഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനാണ് ഈ ആപ്പ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കാണുന്ന പോലെ ഇവിടെ നിങ്ങൾക്ക് വണ്ടീൻ്റെ റിയൽ ടൈം സ്പീഡ് കാണാൻ പറ്റും. പിന്നെ ഇവിടെ എത്ര കിലോമീറ്റേഴ്സ് ഓടാൻ ബാക്കിയുള്ള എണ്ണ നമ്മുടെ മനസ്സിലാവും. ഇത് ഞെക്കിയാൽ നമുക്ക് വണ്ടീൻ്റെ കറൻറ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് മനസ്സിലാവും. കണ്ടോ, കറക്റ്റ് മാപ്പിൽ എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ കാണിച്ചു തരും. പിന്നെ താഴെയുള്ളത് ലാസ്റ്റ് ട്രിപ്പിൻ്റെ ഇൻഫർമേഷനാണ്. എവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തു, എവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്തു എന്നുള്ള കറക്റ്റ് ഇൻഫർമേഷൻ ഉണ്ട്. പിന്നെ അതുകൂടാതെ travel time, top speed, average speed, പിന്നെ വണ്ടി ഓടിക്കുമ്പോൾ എത്ര അലേർട്ട് വന്നു, ഇതൊക്കെ ഇതിൽ ഇൻഫർമേഷൻ കിട്ടും. പിന്നെ ഒരു വേറെ പേജിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടീൻ്റെ ടോപ്പ് വ്യൂ കിട്ടും. ഇവിടെ ഒരു ടിക്ക് കാണില്ലേ, 4 ടിക്ക്. അത് നെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 4 ടയറിൻ്റെ റിയൽ ടൈം ടയർ പ്രഷറും ടയർ ടെമ്പറേച്ചറും കാണാം. പിന്നെ ഇവിടെ ഓഡോമീറ്റർ കാണാം. പിന്നെ ഇവിടെ കാണുന്ന 4 ഓപ്ഷൻ അതെന്താ വെച്ചാൽ ignition, head lamp, park lamp, hazard ലാമ്പാണ്. ഇത് നാലും ഓഫായിട്ടാണുള്ളത്. ഇപ്പോൾ ഓണാണെങ്കിൽ പച്ച കളറിൽ ഇല്ലുമിനേറ്റ് അത് കാണിക്കും. ഇനി നമ്മൾ മെയിൻ ഫംഗ്ഷനിലേക്ക് പോകുന്നു, വണ്ടി റിമോട്ടായി കണക്ട് ചെയ്യാനുള്ള ഫംഗ്ഷൻസിലേക്ക്. ഇതിനായിട്ട് നമ്മൾ വണ്ടിയായിട്ട് കണക്ട് ചെയ്യണം. ഇതിന് കുറച്ച് സമയമെടുക്കും. അങ്ങനെ കണക്റ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ നിങ്ങളിപ്പം കാണുന്ന പോലെ ഇതാണ് മെയിൻ ഫങ്ഷൻസ്. സെൻറ്ററിൽ കാണുന്ന പോലെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള ബട്ടൺ. അങ്ങനെ 9 ഫങ്ഷൻസാണ് നമുക്ക് വരുന്നത് റിമോട്ടായിട്ട് കൺട്രോൾ ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് തരാം. സ്റ്റാർട്ട് ചെയ്യാം. അതാ വണ്ടി സ്റ്റാർട്ടാവുന്നു. അപ്പോൾ ഇങ്ങനെയാണ്. ഇപ്പോൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, എൻജിൻ സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിൽക്കുക, അപ്പോൾ സ്റ്റോപ്പായി. പിന്നെ സൺറൂഫിൻ്റെ ബട്ടൺ ഞെക്കിയാൽ ഇവിടെ ഓപ്പൺ ചെയ്യാനുള്ള ബട്ടൺ വരും. അത് ഞെക്കി കഴിഞ്ഞാൽ കമാൻഡ് കൊടുത്തിട്ടുണ്ടാവും, അതാ ഓപ്പൺ ചെയ്ത് പോകുന്നു. അതേപോലെ ഞാൻ ഇപ്പം ഡ്രൈവർ സൈഡ് വിൻഡോ ഓപ്പൺ ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് ഞെക്കിയാൽ ഇതാ. ഇത്ര എളുപ്പമാണ് കാര്യങ്ങൾ. ഞാൻ ഇപ്പം നിങ്ങൾക്ക് എല്ലാ ബട്ടണും ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തരുന്നില്ല, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ആപ്പിനെ കുറിച്ച് പറയാനുള്ളൂ. നമുക്ക് അടുത്ത ഷോട്ട് കാണാം. ബൈ.